ചീഫ് സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള ഒരു സമിതിയാണ് കോവിഡിന്റെ സാധനങ്ങളെല്ലാം എല്ലാ സെക്രട്ടറിമാരും ഇല്ലാത്തല്ലോ വ്യവസായ വകുപ്പ് സെക്രട്ടറിയും ആരോഗ്യ സെക്രട്ടറിയും ഒക്കെ ഫയൽ ആയിട്ട് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു എന്തായാലും വാങ്ങണം മുഖ്യമന്ത്രിയോട് ചോദിക്കട്ടെ സി എമ്മിനോട് ചെന്ന് ചോദിച്ചപ്പോ സി എം പറഞ്ഞു പൈസ ഒന്നും നോക്കണ്ട മനുഷ്യന്റെ ജീവനാണ് പ്രധാനം അതുകൊണ്ട് നമുക്ക് വാങ്ങണം അപ്പൊ ഈ ഫയലിൽ ഒക്കെ ഇട്ട് ഫിനാൻസിന് അയച്ചു ഫിനാൻസ് മന്ത്രി മുഖ്യമന്ത്രിക്ക് അയച്ചു ക്യാബിനറ്റിന്റെ അനുമതിയോടുകൂടി നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് പി പി കിറ്റിന് ഓർഡർ ചെയ്തു അമ്പതിനായിരം എണ്ണത്തിനാണ് ഓർഡർ ചെയ്തത് അപ്പൊ ഞാൻ പറഞ്ഞു ഒരു രണ്ട് ലക്ഷത്തിന് ഓർഡർ ചെയ്യും ഇത് എത്ര കെയറൊന്നും അറിയില്ല ബാക്കിയുണ്ട് നമുക്ക് അവിടെ സൂക്ഷിക്കാം അപ്പൊ പറഞ്ഞ ഒന്നും കിട്ടില്ല കമ്പനീൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ എല്ലാ കൺസ്യൂമർമാർക്കും അവരുടെ മരുന്ന് കൊടുക്കുന്ന ആളുകളുണ്ട് അവർക്കെല്ലാം കൊടുക്കണം നമുക്ക് കുറച്ചേ കിട്ടൂ പറഞ്ഞ പോലെ തന്നെ പതിനഞ്ചായിരേ കിട്ടിയുള്ളൂ നമുക്ക് ആ പതിനഞ്ചായിരം വാങ്ങി നമുക്ക് കേസ് അങ്ങനെ കൂടിയില്ല നമ്മൾ ഈ കണ്ടെയ്ൻമെന്റ് ഐസൊലേഷൻ എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പിടിച്ചു വെച്ചിരിക്കുകയാണല്ലോ അതുകൊണ്ട് കേരളത്തിൽ അങ്ങനെ കൂടിയില്ല മറ്റു സംസ്ഥാനങ്ങളിൽ കൂടിയതുപോലെ പക്ഷേ അപ്പോഴേക്കും രണ്ട് മാസം കഴിയുമ്പോൾ ചെറിയ പൈസക്ക് ചെറിയതല്ല പത്ത് എണ്ണൂറ്റി അറുപത് ഉറുപ്പ്യ പി പി കിറ്റ് മാർക്കറ്റിൽ എവിടെന്നോ റോ മെറ്റീരിയൽ സംഘടിപ്പിച്ച ഇറക്കി അപ്പോൾ എന്ത് ചെയ്തു കെ എം എസ് സിയിൽ ഈ മുപ്പത്തയ്യായിരത്തിൻ്റെ ഓർഡർ അവരെ കൊണ്ട് ക്യാൻസൽ ചെയ്യിപ്പിച്ചു ആദ്യത്തെ കമ്പനിയോട് പറഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ഒക്കെ പറയാം പക്ഷേ നമ്മൾ നിർബന്ധിച്ചപ്പോൾ അവർ അത് ക്യാൻസൽ ചെയ്തു തന്നു പിന്നെ നമ്മൾ എണ്ണൂറ്ററുപതിന് വാങ്ങി അഞ്ഞൂറിന് വാങ്ങിയിട്ടുണ്ട് ഇതൊക്കെയുണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല ഏറെ അതിനെ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്ത് ഇപ്പോൾ ലോകായുക്ത കേസ് തള്ളിയിരിക്കുക ഞാൻ അതല്ല പറയുന്നത് അങ്ങനെ അപമാനിക്കുന്ന കാര്യം അവിടെ പ്രചരിപ്പിച്ചു അത് മാത്രമല്ല കാന്തപുരം എ പി അബൂക്കർ മുസ്ലിയാരുടെ എ പി ഉസ്താദു എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത് ലെറ്റർ പാഡ് കൃത്രിമമായി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എഴുതിയിരിക്കുന്നു ഈ കെ കെ ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്യേണ്ടതില്ല ഞാൻ ഞെട്ടിപ്പോയി ഇദ്ദേഹത്തിന്റെ കുറെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അവര് മാന്യമായിട്ട് നടത്തുന്ന സ്ഥാപനമാകുമ്പോൾ നമ്മൾ ഗവൺമെന്റിന് ചെയ്യാൻ പറ്റിയ കാര്യമല്ല അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട് ചെയ്യാൻ പറ്റാതെ ചെയ്യാറുമില്ല അതുകൊണ്ട് ഈ സ്ഥാപന ഉടമകളിലായിട്ടൊരു ബന്ധവും പരിചയമുണ്ട് ഞാൻ നേരിട്ട് വിളിച്ചു ഞാൻ പറഞ്ഞു ഇതെന്താണ് ഇങ്ങനെ എനിക്ക് ഞാൻ എന്തു ചെയ്തു അപ്പോൾ പറഞ്ഞു അരിയോ ടീച്ചർ ഞാൻ അങ്ങനെ പറയുമോ ടീച്ചറിനെ കുറിച്ച് അതും ഒരിക്കലും പറയും ഞാൻ ഇപ്പം നിഷേധക്ക് മുമ്പ് ഇങ്ങനെ അവർ ലെറ്റർ പാഡ് ഉണ്ടാക്കിയിട്ട് ചിലര് എന്നെക്കുറിച്ച് ഇങ്ങനെ എഴുതി വിട്ടിരുന്നു അവരെ നിഷേധ ഇറക്കി പക്ഷെ അവരുടെ നിഷേധം ഇറങ്ങുമ്പോഴേക്കും ഈ നൊണ കുറേ യു ഡി എഫിന്റെ വീടുകളിൽ പ്രചരിപ്പിച്ചവരാണ് ഈ ക്രിമിനൽ സംഘം പക്ഷെ അവിടെ എല്ലാം മറ്റത് കഴിഞ്ഞിട്ടുണ്ടാവില്ല സത്യം ചരിപ്പെടുമ്പോഴേക്കും നോണ നൂറ് കാലത്ത് സഞ്ചരിക്കും എന്ന് പറഞ്ഞത് വെറുതെയല്ല ഇമാതിരി വൃത്തി പിന്നെ ബാക്കി ഞാൻ പറയുന്നില്ല ഏർ തലയെല്ലാം മാറ്റി ഒട്ടിച്ചിട്ടുള്ള ചില ചിത്രങ്ങളൊക്കെ പറയാൻ തന്നെ ഉറപ്പാകുന്ന കാര്യങ്ങളാണ് നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അതുപോലെ എന്ത് തെറി വിളിക്കാനും തയ്യാറുള്ള വൃത്തികെട്ട മാനസിക രോഗികളായിട്ടുള്ള ഒരു സംഘത്തെ തീറ്റിപ്പോറ്റി വളർത്തിയിട്ട് അവർ വഴി രാഷ്ട്രീയ എതിരാളികളെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് പറയുന്ന മൗഢ്യമാണ് യു ഡി എഫ് പ്രയോഗിച്ചത് അതാണ് ഷൈൻ ടീച്ചറിന് നേരെ പ്രയോഗിച്ചത് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വന്നു എന്തൊരു സങ്കടമാണ് നമ്മൾ നേരിട്ട് കേട്ട് വോയിസ് പറയുന്നത് എൻ്റെ വോയിസ് എല്ലാം ഇന്ന് വരെ രാഹുൽ പറഞ്ഞിട്ടില്ലല്ലോ അതെന്റെ ശബ്ദമല്ല അല്ല എന്ന് പറഞ്ഞാൽ തെളിയിക്കണം അപ്പുറത്തെ പെൺകുട്ടി പറയുന്നു ഞാൻ നീ കുഞ്ഞിനെ വളർത്തും പ്രസവിക്കും നീ എന്ത് ഭാവിച്ചാണ് നീ ആരെയാണ് അതിൻ്റെ തന്തയായിട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക എന്നാണ് ചോദിച്ചത് ഞാൻ തന്നെ പറയുന്നില്ല പോരെ ഞാൻ വളർത്തിക്കോളാം അതിനെ ആ പെൺകുട്ടി സങ്കടം തോന്നുന്നു അവനെ അത്ര സ്നേഹിച്ചു അവൻ കല്യാണം കഴിക്കുമെന്ന് വിശ്വസിച്ചിട്ട് ഉറപ്പായിട്ട് പിന്നാലെ പോയതാണ് ചിലര് പറഞ്ഞ ആ പെണ്ണ് പോയിട്ടല്ലേ എവിടെ കല്യാണം കഴിക്കുന്നല്ലാന്ന് പറഞ്ഞാൽ ഒരാളെ ചിലപ്പോൾ പ്രണയിക്കില്ലേ സ്ത്രീകൾ വിശ്വസിച്ചിട്ടല്ലേ പ്രണയിക്കുന്നത് അങ്ങനെ വിശ്വസിച്ച് പ്രണയിച്ച് കൂടെ പോയ പെണ്ണിനെ അവളുടെ സമ്മതത്തോടു കൂടി ബന്ധപ്പെട്ടതാണെങ്കിലും അവൾ ഗർഭിണിയായാൽ ഇതിന് ഞാനല്ല ഉത്തരവാദി എന്ന് പറയുന്ന പുരുഷനെ കുറിച്ച് എന്താ പറയേണ്ടത് എന്നൊരു വഷണ തലമാണത് പച്ചക്ക് പറയാണ് എൻ്റെതല്ല എന്ന് പറയുന്നില്ല താൻ താനതിനെ ഇല്ലാതാക്കണം എനിക്ക് തലയുയർത്തി നടക്കണ്ടേ എൻ്റെ എന്ന് പറയുന്നില്ല താൻ അതിനെ ഒഴിവാക്കണം എനിക്ക് തലയുയർത്തി നടക്കണ്ടേ എന്ന് അപ്പ കുട്ടി പറഞ്ഞു താൻ തലയുയുറത്തി നടന്നോ ഞാൻ തന്നെയൊന്നും പറയുന്നില്ല പക്ഷെ കുഞ്ഞിനെ ഞാൻ കളയില്ല അതിനെ എനിക്ക് വേണം നമുക്ക് സങ്കടം തോന്നില്ലേ കേട്ടിട്ട് അച്ഛനും ഒക്കെ അല്ലേ നമ്മളെല്ലാവരും എല്ലാവരും എന്നിട്ട് അതിനെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതിന് ഈ കുട്ടി പരാതി തരത്താ പരാതി തരുന്നില്ല സ്വമേധയാ എടുക്കാവുന്ന കേസൊക്കെ എടുത്തിട്ടുണ്ട് എന്താ പരാതി തരാത്തത് അതിശക്തമായിട്ടുള്ള ഭീഷണിയാണ് വളരെ നിർമ്മലമായി വളരെ നിഷ്കളങ്കമായി നമ്മുടെ റിനി പറഞ്ഞു ഇമാതിരി പെരുമാറ്റം ഉണ്ടാവരുത് നിങ്ങളെല്ലാം നന്നാവണമെന്നേ കുട്ടി പറഞ്ഞിട്ടുള്ളൂ നിങ്ങളെല്ലാം കറക്റ്റ് ചെയ്യണമെന്നേ പറഞ്ഞിട്ടുള്ളൂ ഒരുപാട് ആളുകൾ എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട് പക്ഷെ അവർ നേരിട്ട് കൊണ്ട് ഞാൻ അവരുടെ പേര് പറയുന്നില്ല എന്നാണ് റിനി പറഞ്ഞു പക്ഷെ ആ പെൺകുട്ടിക്കെതിരെ എന്തോ ഒരു സൈബർ ആക്രമണം നടത്തിയത് വളരെ മോശമായ ഭാഷയിൽ ഒരു കുറച്ച് ദിവസം അവിടെ ലേശം ഒരു ടെൻഷനില്ലായിരുന്നു കാരണം ഈ കാളിക്കൂട്ടങ്ങൾ എന്തും ചെയ്യാം റിനിയുടെ അച്ഛനും നല്ല മനപ്രയാസം ഉണ്ടായിരുന്നു പക്ഷെ ഞങ്ങളെല്ലാം പറഞ്ഞു അങ്ങനെ ഈ കേരളത്തെ വിട്ടുകൊടുക്കാൻ പറ്റുമോ നമുക്ക് ഒരു സംഘം ക്രിമിനലുകൾക്ക് അഴിഞ്ഞാട്ടം നടത്തി ടാര വേണമെങ്കിലും എന്തും ചെയ്യാൻ പറയും പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തെ എത്തിക്കാനാണോ ഇക്കണ്ട ആളുകളെല്ലാം രക്തസാക്ഷികളായി ഈ ജീവിതം കെട്ടിപ്പടുത്ത് എടുത്തിട്ടുള്ളത് തമ്പരാക്കന്മാരുടെ കാലത്തെ നേരിട്ട കേരള ഇന്നത്തെ കാളി കൂളികളെ നേരിടാൻ കേരളത്തിന് ആർജവമുണ്ടെന്ന് നമ്മൾ കാട്ടിക്കൊടുക്കണം ഇത് ഇനിയുടെ പ്രശ്നവും ഷൈൻ ടീച്ചറുടെ എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കാൻ പാടില്ല സ്ത്രീകൾ ഇന്നിവിടെ വന്നവര് മാത്രമല്ല നിങ്ങൾ പറയണം എല്ലാ സഹോദരിമാരോടും ഷയൻ ടീച്ചർ വളരെ അന്തസ്സുറ്റ സമീപനം ഇലക്ഷൻ മത്സരിച്ചു ഇപ്പൊ കൗൺസിലറാണ് ഇവിടെ ഒക്കെയാണ് ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ജനപ്രതിനിധിയാണ് എന്നിട്ട് നമ്മുടെ ഒരു വലിയ നേതാവ് ഞാൻ മനസ്സിലാക്കിയത് പ്രതിപക്ഷ നേതാവ് തന്നെയാണോ എന്നുള്ളതാണ് ഒരു ബോംബ് പൊട്ടാൻ പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത് നമ്മളാർ പറഞ്ഞില്ല എന്ത് ബോംബാകും രാഹുലിന്റെ ബോംബ് പൊട്ടിയപ്പോ ഇനിയിപ്പോ അതിന് പകരം ഒരു ബോംബ് പൊട്ടാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു ആ ബോംബ് ഇതാണോ എന്ന് എനിക്കറിയില്ല ഏതായാലും ബോംബ് പൊട്ടിച്ചു എന്താ ഷായൻ ടീച്ചർ ഞാനത് പറയുന്നില്ല അതൊന്നും പകർത്തി പറയാൻ പറ്റുന്ന കാര്യമല്ല എവിടെയോ ഒരു മീറ്റിങ്ങിൽ പ്ര പ്രസംഗിച്ചുകൊണ്ടിരുന്ന ടീച്ചർ ഒറ്റക്ക് വീട്ടിലുണ്ടായിരുന്നൊന്നും ഭർത്താവ് വരുമ്പോ ഒരു എം എൽ എയുടെ കൂടെ കണ്ടു അയാളാണെങ്കിൽ മാന്യമായിട്ട് അസംബ്ലിയിൽ എം എൽ എ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ നാല് എം എൽ എമാർ കേസ് കൊടുത്തു ആരാണ് പേര് പറയുന്നില്ല പക്ഷേ അത് പറയുമ്പോന്ന് ചൂണ്ടിപ്പോയി അയ്യോ ഇനിയിപ്പോ എങ്ങനെയാ ജനത്തിന്റെ മുഖത്ത് നോക്കുക അങ്ങനെയാണ് ചില അധികം സ്ത്രീകളും പേടിച്ചു പോകുക പക്ഷേ ഷൈൻ ടീച്ചറെ ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു ടീച്ചർ വളരെ സോസിദ്ധമായിട്ടുള്ള ചിരിയോടെ അവർ പോയിക്കേ പോടാന്നുള്ള മട്ടിൽ വന്നിട്ട് അവർ പറഞ്ഞു ഇതിനെയൊന്നും ഞങ്ങൾ വകു വെക്കുന്നില്ല ഷൈൻ ടീച്ചർ ഭർത്താവിനെയാണ് ഞാൻ എത്രയോ തവണ തൊഴുന്നത് കാരണം അദ്ദേഹം നല്ല പുരോഗമനവാദിയാണ് അദ്ദേഹത്തിന്റെ പിന്തുണയാണ് ഷൈൻ ടീച്ചറിനെ രാഷ്ട്രീയത്തിലേക്ക് നിലനിർത്തുന്നത് നമുക്കെല്ലാം അങ്ങനെയാണ് വീട്ടിൽ നല്ല പിന്തുണയുള്ളപ്പോൾ നമുക്ക് നമ്മുടെ കഴിവെല്ലാം പ്രദർശിപ്പിച്ച് രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് ഇറങ്ങാൻ സ്ത്രീകൾക്ക് കഴിയും ന വീട്ടിൽ സ്വയക്കാടാണെങ്കിൽ പലപ്പോഴും വിചാരിക്കും മതിയെ അപ്പം തിരിച്ച് പൊയ്ക്കളയാം എന്ന് തോന്നൽ സ്ത്രീകൾക്ക് പക്ഷേ ഷൈൻ ടീച്ചറിൻ്റെ ഹസ്ബൻഡ് പുരോഗമനവാദിയായിട്ടുള്ള ഒരാളാണ് നല്ല പിന്തുണ അദ്ദേഹം നൽകി വളരെ ബോൾഡായിട്ട് അദ്ദേഹം മാധ്യമത്തിൻ്റെ മുമ്പിൽ വന്നിരുന്ന് അവതാപരുന്നേ കരഞ്ഞിരിക്കുന്നില്ല എൻ്റെ ഭാര്യ നല്ലതാണ് അങ്ങനെ അതൊന്നും അല്ല അതിൻ്റെ രീതി വന്നിരുന്നിട്ട് ശക്തമായ പിന്തുണ കൊടുത്തുകൊണ്ട് ഷൈൻ ടീച്ചർ പറഞ്ഞു ഈ വൃത്തിയേട്ടവന്മാരെ നിയമത്തിനുമ്പാകെ എത്തിക്കും ഇന്ന് ശക്തമായിട്ട് പറയാൻ സാധിച്ചു ഇന്ന് കേരളത്തിലെ സ്ത്രീകൾ ടീച്ചറിനെ ചൊല്ലിയും റിനി ആൻഡ് ജോർജിനെ ചൊല്ലിയും ഒരുപാട് അഭിമാനിക്കുന്നു ഇവ രണ്ടാൾ മാത്രമൊന്നുമല്ല ഇങ്ങനത്തെ ഒരുപാട് പെൺകുട്ടികളും സ്ത്രീകളും നമ്മുടെ ഇടയിലുണ്ട് എന്നാ പേടിച്ചു മാറി നിൽക്കുന്ന അതിലാണ് രണ്ട് പെൺകുട്ടികൾ ഗർഭിണികളായിരുന്നു എന്നാണ് കേട്ടത് പരാതി കൊടുക്കാൻ പേര് വെച്ച് കൊടുക്കാൻ പേടിച്ചിട്ടാണ് എന്നാണ് തോന്നുന്നത് ഈ നേരെ ഈ മെസ്സേജ് ഉണ്ടല്ലോ അത് മീഡിയയിലൂടെ പറഞ്ഞിട്ടുള്ള പെൺകുട്ടി പോലും ആരാന്ന് എനിക്കറിയില്ല ആ പെൺകുട്ടിയുടെ പേരെന്താന്ന് എനിക്കറിയില്ല പക്ഷെ അത് പെൺകുട്ടി ഉണ്ടല്ലോ അവളുടെ ശബ്ദം ഉണ്ടല്ലോ ആ കുട്ടി പോലും റിട്ടേൺ ആയിട്ട് കൊടുക്കാത്തത് ഭയന്നിട്ടാണ് കൊന്നുകളി എന്ന് ഭീഷണിപ്പെടുത്തുകയാണ് ഈ സംഘം കേട്ടോ പക്ഷെ ഭയന്ന് മാറി നിൽക്കാൻ പാടില്ല നമ്മൾ ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കണം ഈ വൃത്തികെട്ട സംഘത്തെ ക്രിമിനൽ സംഘത്തെ ഇന്ത്യൻ കേരളീയ രാഷ്ട്രീയത്തിൽ നിന്ന് അമർച്ച ചെയ്യുന്നതിന് വേണ്ടി വലിയ പോരാട്ടം സ്ത്രീകളടങ്ങി നടത്തണം അതിന് പെൺ പ്രതിരോധം തീർക്കണമെന്നാണ് പറയാം ഇന്ന് യോഗത്തിൽ പങ്കെടുത്തിട്ട് മതിയാക്കി പൊയ്ക്കളിയരുത് കൂടരേ നമ്മുടെ ഉത്തരവാദിത്തം കേരളത്തിലെ സ്ത്രീകളോട് വീണ്ടും വീണ്ടും സ്ത്രീകളെ അഭിമാനിക്കുന്ന വൃത്തികെട്ടവന്മാരെ ഞങ്ങൾ നിലക്ക് നിർത്തും നിങ്ങൾ കോൺഗ്രസ് കയറൂരി വിട്ടാലും ഞങ്ങൾ ഇവരെ നിലക്ക് നിർത്തുമെന്ന് പറയാനുള്ള ആർജവം പറവൂരിലെ സ്ത്രീകൾക്കും കേരളത്തിലെ സ്ത്രീകൾക്കും ഉണ്ടാകണം മഹിള അസോസിയേഷനും ഞങ്ങളെല്ലാം അതിൻ്റെ ഉണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പെൺ പ്രതിരോധത്തെ കൂട്ടായ്മയെ ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു